ഓക്കെ ഓക്കെ ഓക്കെ, നമുക്ക് എന്തായാലും കറക്റ്റ് ഗൈസ്. ഓക്കെ, സോ ഇതാണ് നമ്മൾ എടുക്കാൻ പോകുന്നത് സംഭവം. പക്ക LKG സാധനമാണ്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമായതുകൊണ്ട് മാത്രം എടുക്കുന്നതാണ്. ഓക്കെ, എനിക്ക് വലിയ സത്യം പറയാൻ എനിക്ക് ഇഷ്ടമൊന്നും ആയിട്ടില്ല. ഇത് നോക്കിയേ, പക്ഷേ ഇത് സൗണ്ട് അല്ല രസം കേട്ടോ. കണ്ടോ? ഓ ശരിയായ സാധനം. ഓക്കെ, എന്തൊക്കെ കളയും? ഈ രണ്ട് സാധനം എടുത്ത് കളയാം. പക്ഷേ ഇതിന്റെ സൗണ്ടാണ് അൺസഹിക്കപ്പെടുക ഗൈസ്. ചിലപ്പോ എങ്ങാനും ബിരിയാണി കിട്ടിയാലോ. എടാ ഡിസ്കൗണ്ട് ഉണ്ട്, അത്ര ഡയമണ്ട് ആവൂല. ഡിസ്കൗണ്ട് ഉണ്ട്, 2 സ്പിന്ന് ഡിസ്കൗണ്ട് ഉണ്ട്.
കോഡുണ്ട് 9.
9 ഡയമണ്ട് 5 സ്പിന്നിന് തരുന്ന ആ മനസ്സ് ഗൈസ് കാണാതെ പോയി. 44% ഓഫ്. ഓക്കെ, ഫസ്റ്റ് സ്പിന്ന് കിട്ടാൻ പോണില്ല. ഓ സെയിം, കഴിഞ്ഞ വട്ടം സെയിം പോലെ തന്നെ കിട്ടുന്നുണ്ട്. എടത്തിന്റെ സൗണ്ട് ഓഫ് ആയിടാൻ വല്ല വഴിയുണ്ടോ? 2000-ന് ഒടുക്കുന്ന സൗണ്ട് എടാ.
പിന്നെ സ്കിപ്പാക്ക് സ്കിപ്പാക്ക് സ്കിപ്പാക്ക്
ഇടത്ത് സ്കിപ്പ് ആക്കിയാലും കിട്ടാൻ പോണില്ല, മനസ്സിലായോ? വെയിറ്റ്, ഞാൻ ഈ ഗെയിം സൗണ്ട് കുറച്ചിട്ട് ഇതിന് ഒടുക്കത്തെ സൗണ്ട് 30 അല്ലായിരുന്നു ഗെയിം സൗണ്ട്.
ചിലപ്പോ ഒന്ന് കിട്ടിയാലാ.
ഓക്കെ, സോ നോക്കാം, ബിരിയാണി കിട്ടിയാലോ? ചിലപ്പോ ബിരിയാണി കിട്ടിയാലോ?
സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത്.
ഛേ, എടാ സ്കിപ്പ് ചെയ്യണോ? സ്കിപ്പ് ചെയ്തോ.
ആ സ്കിപ്പ്.
ഓ ലിയോ സ്കിപ്പ് ചെയ്തിട്ട് നമുക്ക് ബണ്ടിൽ എടുത്ത് തന്നിട്ടുണ്ട്. Leo, thank you so much Leo. ആ അവൻ്റെ എടാ ഇതൊക്കെ അന്ധവിശ്വാസമാണ് ഗൈസ്. സ്കിപ്പൊക്കെ വെറും അന്ധവിശ്വാസം, മനസ്സിലാകും. ഇനി 90 ഇത് ഏറ്റവും അവസാനം സ്പിന്നിൽ കിട്ടാൻ പോണുള്ളൂ. സിമ്പിൾ, ഏറ്റവും അവസാനം സ്പിന്നിൽ കിട്ടുള്ളൂ. കണ്ടോ, അറിയാം.
ഞാൻ പറയാം സെക്കൻഡ് ലാസ്റ്റ്.
എടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതിൽ ആകെ ഒരു മെയിൻ ആയിട്ടുള്ളൂ.
ആ
അയ്യോ, ഇത് വൻ നഷ്ടമായി പോയല്ലോ. മറ്റേ രണ്ട് സാധനങ്ങൾ ഉണ്ടാവുമല്ലോ. നോവേ. പക്ഷെ ഇവിടെയാണ് നമുക്ക് കിട്ടേണ്ടത്.
സെക്കൻഡ് ലാസ്റ്റ് കിട്ടൂടാ.
ഇതിൽ കിട്ടിക്കഴിഞ്ഞാൽ ലക്ക, ഇതിൽ കിട്ടിയിട്ടില്ലേ മൂഞ്ചി. ഇത് ഭയങ്കര ഒരു ലക്കി സ്പിന്നാ. ഈ 199 കിട്ടിപ്പോണം. ഇത് കിട്ടിയാ വെറുത്താ. പക്ഷെ ഇതിലാണ് കിട്ടിയച്ചാ മൂഞ്ചി. നമുക്ക് ഗറീനെ പറ്റിച്ചോക്കാം.
199 ഡയമണ്ട് ഇപ്പൊ പെറ്റ് ഫുഡ് ലാഭം.
കിട്ടുക തരും. ഗറീനെ ചോദിച്ചാൽ ചങ്ക് പറിച്ച് തരും. നോക്കണ്ടേ, ഞാനും ഗറീനായിട്ടുള്ള ബന്ധം കാണിച്ചു തരാൻ പോവാണ്. ഓക്കെ, നിങ്ങൾ എന്നെ ഊക്കാറുണ്ട്, നോക്കണ്ട്, കണ്ടോ? യെസ്, ഞാൻ പറഞ്ഞല്ലേ ഞാനും ഗറീനായിട്ടുള്ള ബന്ധം. കണ്ട കണ്ട കണ്ടാ, സാധനം കിട്ടി. 199 ഡയമണ്ട് മാത്രം. വെറുത്താ, ലാഭം ലാഭം ലാഭം, മുതു ലാഭം മുതു ലാഭം. സാധനം കിട്ടി. ഓക്കേ, ഈ പെറ്റ് ഫുഡ് നീ 499 രൂപ ഞാൻ പെറ്റ് ഫുഡ് വാങ്ങാം.
ലിയോ
സാധനം കിട്ടി സാധനം കിട്ടി സാധനം കിട്ടി. യോ യോ, ലാഭായി ലാഭായി.
കേൾക്കുന്നുണ്ടോ?
നമ്മൾ 525 ഡയമണ്ട് സേവ് ചെയ്തിട്ടുണ്ട് ഗൈസ്.
എടാ ലിയോ,
ഓക്കെ,
വാട്സപ്പ് നോക്ക്, വാട്സപ്പ് നോക്ക്.
ആനിമേഷൻ നോട്ടറാ, ആനിമേഷൻ നോട്ടെ ഗൈസ്.
എന്തോ വാട്സാപ്പിൽ എന്തുവാ?
ഓക്കെ, പ്രൊഫൈൽ എടുത്തോട്ടെ. ഇതാണ് ഗൈസ് നമ്മളിപ്പോൾ സ്പിൻ ചെയ്തെടുത്തേക്കുന്നത്. അങ്ങനെയുണ്ട്. എടാ നിങ്ങൾക്ക് പ്രൊഫൈൽ നോക്കുമ്പോൾ സൗണ്ട് വരുന്നുണ്ടോ? ഓക്കെ, കൊള്ളാലേ, ഒരു ഫാന്റസി ഒരു വൈബൊക്കെ തോന്നുന്നുണ്ട്. ചെറിയൊരു ഫാന്റസി ടൈപ്പൊക്കെ ഉണ്ട്, കുറച്ചൊക്കെ ഒരു സൗണ്ട് ഉണ്ടല്ലേ.
സൗണ്ട് ഉണ്ടോ?
ഓ വിഷയടാ. പക്ഷെ പ്രശ്നം എന്താ അറിയോ, ഇത് കാർട്ടൂൺ ആയത് എങ്ങനെയാ അറിയോ? ഈ വണ്ടീൻ്റെ ബാക്കിലിരിക്കണവന്മാരെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് നോക്ക്. ഈ വണ്ടീൻ്റെ ഉള്ളിൻ്റെ ബാക്കിലിരിക്കണ ആരൊക്കെ നോക്ക്, 3 പെറ്റുണ്ടകൾ. അവന്മാരാണിത് കാർട്ടൂൺ ആക്കിയത്. അവന്മാരില്ലെങ്കിൽ സെറ്റായിനെ.
നോക്കട്ടെ നോക്കട്ടെ, കേറി വന്നേ.
ഗൈസ് എങ്ങനെയുണ്ട് Animation?
Believe Shiro.
Out of 5 നിങ്ങൾ എത്ര മാർക്ക് കൊടുക്കും?
When it comes to the Garcias, I'm the good boy.
കമന്റ് ഇട്ടേക്കണേ. Okay, ഗ്രൂപ്പിലോട്ട് കയറി വെക്കാം. എന്നെ ഇൻവൈറ്റ് അടി, എന്നെ ഇൻവൈറ്റ് അടി. ഗ്രൂപ്പ് കയറി വെക്കാം, ഗ്രൂപ്പ് കയറി വെക്കാം.
കേറിയോ കേറിയോ?
ഇൻവൈറ്റ് അടിച്ചേ. അച്ഛ ഒന്നുമില്ല.
ആ ആ ഇതാണോ? അതാ വന്ന് വന്ന് ഒന്ന് പോടാ അവിടെ. ഇത് പിന്നെ എന്താ? ഓ സെറ്റ് സെറ്റ് മോനെ. പൈസക്കുള്ള സാധനം ഉണ്ട് കേട്ടോ, പൈസക്കുള്ള സാധനം ഉണ്ട്. പട്ടിഷോ കാണിക്കാനുള്ള സാധനങ്ങളൊക്കെ ഇതിലുണ്ട്.
അല്ല അച്ഛ ഒന്നും കൂടെ ഇറങ്ങിട്ട് കയറോ, ഞാൻ
അത് കൊറേ ഉണ്ട്.
ഒന്നുകൂടെ ഒന്നുകൂടെ ഒന്നുകൂടി ഇൻവൈറ്റ് അടിച്ചേടാ,
കണ്ടില്ല.
Don't believe Shiro. When it comes to the Garcias, I'm the good boy.
ഒന്നുകൂടി ഇൻവൈറ്റ് അടി അല്ലേ? പൈസക്കുള്ള സാധനം ഉണ്ട്. കണ്ടാ കണ്ടാ
ഏ ആ വന്നു.
പുറത്താണ്.
സംഭവം എന്താ പ്രശ്നം പറ്റുന്ന? ആദ്യം വന്ന് നിൽക്കുന്നുണ്ട്, എന്നിട്ടാണ് പിന്നെ ഇത് വരുന്നത് അല്ലേ? അങ്ങനെ എന്തോ ഒരു പ്രശ്നമുണ്ട്. കൊള്ളാം, ലാഭമാണ് ലാഭമാണ്. 500 ഡയമണ്ടിനെന്തല്ലേ നമുക്ക് കിട്ടിയത്? നമ്മളന്ന് അവസാനമായിട്ട് ഓർമ്മ ഉണ്ടോ? അന്ന് 1600 ഡയമണ്ട് ഒന്ന് പൊട്ടിച്ചിട്ട് നമുക്ക് ഗ്രോസ മാത്രമേ കിട്ടിയുള്ളൂ. ചിലപ്പോൾ ബിരിയാണി കിട്ടിയാലോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ,
50 സ്പിന്നിന്റെ ഗ്യാരണ്ടി.
ചിലപ്പോൾ കിട്ടിയാലോ. 200 പേർക്ക്, രണ്ട് 200 പേർക്കുള്ള ഡയമണ്ട് ഉണ്ട്. ബാക്കി 100 ഡയമണ്ട് അവിടെ കിടന്നോട്ടെ. Okay, let's try, let's try. Reena മുന്നിച്ചിക്കണേ, മുന്നിച്ചിക്കോ മോനെ. എങ്ങാനും മോചിട്ടിൻ്റെ ഒക്കത്തിന് ഞാൻ പറഞ്ഞുതരാം. ലാഭ ഇപ്പൊ കറന്റ് നമ്മുടെ കമ്പനി ലാഭത്തിലിരിക്കുക. ഇത് സ്പിൻ ചെയ്തോ നഷ്ടത്തിലായിരിക്കും മിക്കവാറും. നോക്കട്ടെ. റീന ഗറീന
വന്നോടാ.
തന്ന് തന്ന് ബോൺഫയർ ഉണ്ട്, പോക്കറ്റ് സ്റ്റോർ ഉണ്ട്, വൗച്ചറുണ്ട്, എല്ലാം ഉണ്ട് കേസ്. എല്ലാ ആവശ്യത്തിനും തന്നിട്ടുണ്ട് ഗറീന. ഓക്കെ, സംഭവം ലാഭത്തിലായിരുന്നു.
എടാ എടാ, എടാ സ്ക്രിപ്റ്റേ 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 സ്ക്രിപ്റ്റേ
മൂഞ്ചി നോക്കട്ടെ നോക്കട്ടെ, ചിലപ്പോൾ അടുത്തേലാണെങ്കിലോ, അടുത്തേലാണെങ്കിലോ.
സ്ക്രിപ്റ്റിന് കിട്ടി 99-നകത്തുനിന്ന്.
ആരോ എന്തോ പറഞ്ഞില്ലേ?
Garena please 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 please.
ആ
ആരോ എന്തോ പറഞ്ഞില്ലേ?
99-ന് കിട്ടി.
കിട്ടി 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 കിട്ടി, യെസ്, കിട്ടി പോരെ, കിട്ടി പോരെ. ഇന്ന് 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 എൻ്റെ ദിവസാ, ഇന്ന് എൻ്റെ ദിവസാ. കിട്ടി കിട്ടി, പരാഫൽ കിട്ടി, പരാഫൽ കിട്ടി.
ഇന്ന് എന്റെ
കിട്ടി കിട്ടി പോരെ, കിട്ടി. സാധനം ഇറക്കി, സാധനം ഇറക്കി.
സ്ക്രിപ്റ്റിന്
99
ഓ ഓ ഒന്ന് ഒടുക്കത്തെ ലാഭം കേട്ടോ, ഒന്ന് ഒടുക്കത്തെ ലാഭം. ആ നിനക്കോ എന്താ പറ്റി?
99 ഡയമണ്ട്
ബാക്കി കിട്ടിയടാ, കിട്ടി കിട്ടി കിട്ടി.
ലൈവ്.
അന്ന് മുതൽ ലാഭം സത്യം. ഇനി ഒരു കൊല്ലത്തേക്ക് ലാഭം ഉണ്ടാവില്ല, ബാക്കി മൊത്തം തീർന്നേ. ഒരു കൊല്ലത്തേക്കുള്ള ബാക്കി തീർന്ന്. Set set set.
ഞാൻ ചെയ്ത പാസ് തന്നെ എടുത്തോ.
ലെവൽ പാസ്സൊക്കെ ഞാൻ എടുത്താ. ഇനി കുറച്ച് മാക്സ് ആക്കാനുള്ള പോലെ ഓപ്പ് ഇട്ടോട്ടെ. ഇത് എന്ത് വെറുപ്പീരാടേ. ഏടാ ഇത് ഭയങ്കര വെറുപ്പീരാ, ഇങ്ങനെ ചെയ്യിപ്പിക്കാൻ.
അക്ഷയ്ക്ക് ഒരു കാര്യം ഇറങ്ങിയ അക്ഷി 8-ന് 99 കിട്ടി.
ആ സ്ക്രിപ്റ്റിന് 99 മറ്റേ ആനിമേഷൻ കിട്ടിയടാ. അടുപ്പ്. പരാഫലെവിടെ? പരാഫലെവിടെ?
ഓ സ്ക്രിപ്റ്റ് തന്നെ ഉണ്ടല്ലോ.
എടാ 30 ടോക്കൺ 250 ഡയമണ്ടാ.
അമൃത
ഇത് പിന്നെ അപ്ഗ്രേഡ് ചെയ്യാം, പിന്നെ അപ്ഗ്രേഡ് ചെയ്യാം. ഇപ്പൊ തൽക്കാലം നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുന്നില്ല. ഓക്കെ, തൽക്കാലം അപ്ഗ്രേഡ് ചെയ്യുന്നില്ല. വരാഫിൽ കിട്ടി, സീനില്ല.
ഇന്നലെ ഹാപ്പി ആയില്ലേ?
പിന്നെ അപ്ഗ്രേഡ് ചെയ്യാം, പിന്നെ അപ്ഗ്രേഡ് ചെയ്യാം. ഇപ്പൊ ഡയമണ്ട് ഇല്ല.
എത്ര ഡയമണ്ട് കിട്ടും ഒരു വർഷം?
അറിയില്ല, നമുക്കിതൊക്കെ ക്രിയേറ്റ്സ് കിട്ടിയില്ലേ? അതിനാ പിന്നെ വെയിറ്റ് ആക്കാം, വെയിറ്റ് ആക്കടാ.
സ്ക്രിപ്റ്റ് വേണോ? സ്ക്രിപ്റ്റ് വേണോ? വേണോ സ്ക്രിപ്റ്റ്?
XMIന്റെ 11 ടോക്കൺ.
അല്ലാതെ തുറക്കുന്ന ലാഭം, അല്ലാതെ തുറക്കുന്ന ലാഭം,
ഇതെന്താ? ഇതെന്താ ഇന്ത്യ? ഗ്രോസയുടെ 15.
ഇതാണല്ലോ.
പരാഫൽ, പരാഫൽ. ഓ പരാഫലിന്റെ 12. ഇത് ഇന്ത്യ?
ഇന്ന് 3.
ഇങ്ങനെ വാങ്ങുന്ന ലാഭം.
ക്രഷ് ക്രഷ് ക്രഷ്. എടാ ഈ ക്രിയേറ്റ്സ് വാങ്ങുന്നതായിട്ട് ലാഭം. ഈ 3 ബോക്സിൽ 15 എണ്ണം കിട്ടി. ലാഭമല്ലടാ 3 ബോക്സിൽ 15 ആന്ന് തോന്നുന്നു.
ഭാഗ്യം വേണം.
നല്ല ലാഭം, നല്ല ലാഭം. വെയിറ്റ് വെയിറ്റ്. എൻ്റെ PC crash.
Emulator മാറ്റിയോടാ?
MSI
ആ സീൻ സീൻ. എന്നാലും സ്റ്റക്ക് ഉണ്ടല്ലേ?
MSI blue സ്റ്റക്കും സ്റ്റക്ക് ഉണ്ട്.
ഓ അതല്ലേ. അത് അങ്ങനെ കൊടുക്കല്ല, അങ്ങനെ കൊടുക്കല്ല.
ഇതേതാ? MIT?
നീ ഈ ബോക്സ് വാങ്ങിക്കോ, ബോക്സ് വാങ്ങി
ഓക്കെ ഓക്കെ, 3-4 ബോക്സ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് നോക്കാം, വെയിറ്റ്.
ഓഫർ ഉണ്ട്. ആ 13 വാങ്ങും, 13 വാങ്ങും, ഓഫർ ഉണ്ടല്ലോ. തുറക്ക് തുറക്ക്.
തുറക്ക് തുറക്ക്, ഫുള്ള് ഇറങ്ങ്.
മൂന്നെണ്ണം അത്
ആരാന്നത് ഇറങ്ങൊന്നും കിട്ടില്ല. ഫുള്ള്
എടാ ഇനി 150 ടോക്കൺ വേണ്ടടാ.
അയ്യോ, മൂന്നെണ്ണേ കിട്ടുന്നുള്ളടാ. നഷ്ടം. ഒരു ബോക്സിന് 40 രൂപ.
അതായത് നഷ്ടം.
അവന് നഷ്ടാ,
അയ്യേ നഷ്ട നഷ്ട.
നഷ്ടാ.
ഇതിപ്പോ ഒന്നും അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റൂല, ഇത് ഒന്നും അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. എടാ 125 ഡയമണ്ട് ഞാൻ ബോക്സ് വാങ്ങട്ടെ, വെയിറ്റ്. പരാഫിലെ ബോക്സ് വാങ്ങാം.
യെസ്.
3 ബോക്സ് വാങ്ങാൻ കഴിയോ? ഓക്കെ, 3 ബോക്സ് വാങ്ങാം. ഓക്കെ, ഇതല്ലേ ലാഭം, ഇതല്ലേ ലാഭം. എടാ ബോക്സ് വാങ്ങുന്നതല്ലേ ലാഭം.
എന്തുകൊണ്ടാ ബെറ്റർ.
3 ബോക്സ് വാങ്ങാം, നോക്കട്ടെ എന്തെങ്കിലും കിട്ടിയാലോ, എന്തെങ്കിലും ബിരിയാണി കിട്ടിയാലോ. 12 ടോക്കൺ, 3 ബോക്സിന് 12 ടോക്കൺ ലാഭമാണോ?
അല്ല.
നഷ്ടാ?
12.
എടാ ഇനിയും വേണടാ 6 ടോക്കൺ. നഷ്ടാ.
ആ മൂന്ന് എത്ര ക്രേറ്റിന് വാങ്ങിച്ചാ?
മൂന്ന് ബോക്സ്.
ഇനി ആറെണ്ണം.
മൂന്ന് ക്രേറ്റിന് മൂന്നെണ്ണം വെച്ചാൽ നഷ്ടം. 3 3 6 7 8 9 10.
120 ഡയമണ്ട് കിട്ടി. ഇല്ലടാ കിട്ടൂല കിട്ടൂല കിട്ടൂല. നമുക്ക് പിന്നെ അപ്ഗ്രേഡ് ചെയ്യാം, പിന്നെ അപ്ഗ്രേഡ് ചെയ്യാം.